ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലുമായിട്ട് തന്നെയാണ്. Welcome back to Lechus Designs. V-neck പാറ്റേണിലാണ് ഇന്നത്തെ ചുരിദാറുകളുള്ളത്. റേറ്റ് വരുന്നത് 570 രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് കളറ്. നല്ലൊരു പീച്ച് കളറാണ്. അതിലായിട്ട് വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയ്ക്ക് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. ശരിക്കും നമുക്ക് ഈ ഒരു ദുപ്പട്ടയാണ് 200 റേഞ്ചിലൊക്കെ വരുന്ന ദുപ്പട്ടയാണിത്. ഇപ്പോൾ ദേ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് 570 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു വീനക്ക് പാറ്റേണിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. ഫുള്ള് ഇതേ ഇതുപോലെ embroidery work tone to tone ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് 570. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. പൊന്മാൻ നീല എന്നൊക്കെ പറയാം. ഒരു 49 ഇഞ്ചോളം ലെന്ത് കിട്ടും കേട്ടോ. ഇവിടെ മടക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇതിങ്ങനെയാണ് ഫുള്ള് വരിക. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുള്ള് ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 570 രൂപ. ഫസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കളറാണ് ലാവണ്ടർ. കുറഞ്ഞ റേഞ്ചിൽ കൊണ്ടുവരുമെന്ന്. അപ്പോൾ 570 രൂപയുടെ അടിപൊളിയായിട്ടുള്ള ചുരിദാർ. സാൻഡോണാണ് ബോട്ടവുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ചുരിദാർ. റേറ്റ് വരുന്നത് 570 രൂപ. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.